ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിനോ സ്പിരിറ്റ് ഗൈഡ്സിൽ നിന്നുള്ള urjunt മെസ്സേജസ് ആണ്. അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് ഇപ്പം എന്താണ് പറയാനുള്ളത്, എന്താണ് അറിയിക്കാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് വീഡിയോ ആണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഒരു ഡിവൈൻ ടൈമിങ്ങിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഓപ്പൺനെസ് ആണ്, courage, action, enlightenment, going forward, going forward, stand still, stillness വന്നിട്ടുണ്ട്, പൊട്ടൻഷ്യൽ, സെക്യൂരിറ്റി, ഫുൾഫിൽമെൻറ്റ്, പ്യൂരിറ്റിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഓപ്പൺനെസ് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്, ധാരാളം. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഡിവൈൻ ടൈം ആയിരിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തരുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കില്ല, നിങ്ങളത് അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ ഒരു എന്തും സ്വീകരിക്കാൻ, നമ്മൾ ദൈവം തരുന്ന ആ ഒരു അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരായിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മളുടെ ഇമോഷൻസ് എപ്പോഴും നെഗറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന നന്മകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മളുടെ ആൾറെഡി നമ്മളുടെ കയ്യിൽ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തരുന്ന ആ കാര്യങ്ങളൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെപ്പോഴും നമ്മളുടെ ഫോക്കസ് എപ്പോഴും നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് അതെന്താണെന്ന് നോക്കാം. എന്താണ് നിങ്ങൾ എംപറർ, അപ്പോൾ മൂൺ കാർഡ്. ഇതിൽ കുറേ വിഷമം അനുഭവിക്കുന്ന അനുഭവിച്ചിട്ട് ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു പൊസിഷൻ, നിങ്ങൾ എംപറർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലിരിക്കേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ പാസ്റ്റിൽ അങ്ങനെ ഇരുന്ന ആൾക്കാരാണ്. അപ്പോൾ പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മാനസിക പ്രയാസങ്ങളാണ്. മൂൺ കാർഡ് അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ശരിക്കും ഒരു ഇതിൽ കണ്ടല്ലോ, ഒരു വെള്ളത്തിൽ മുങ്ങി താണു പോകുന്നൊരവസ്ഥയാണ് ഈ ഒരു ആളിനുള്ളത്. അവർക്ക് അതിന്ന് കര കയറാൻ പറ്റാത്ത വണ്ണം അവർ ശരിക്കും താണു പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഇമോഷനാണ്. ഈ ഒരു വാട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇമോഷനാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു കാര്യങ്ങളും കാണാൻ പറ്റാതെ നിങ്ങൾ ആ ആ ഒരു ഇമോഷനിൽ മുങ്ങി താണു പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ആയിരിക്കേണ്ട ഒരവസ്ഥ എംപറർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത്. പക്ഷെ നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ ശരിക്കും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് ചേഞ്ചായി നിങ്ങൾ തരുന്ന ആ ഒരു ബ്ലെസ്സിങ്സ് റിസീവ് ചെയ്യാൻ നിങ്ങൾ ഇരിക്കുക, അങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ മനസ്സിൽ കുറേ അധികം ഇമോഷൻ കൊണ്ട് കുറേ കാര്യങ്ങൾ ബ്ലോക്ക് ആയിട്ടുണ്ടായിരിക്കും. ആ ബ്ലോക്കേജസ് ഒക്കെ മാറ്റി നിങ്ങൾ ഇതിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തരാനുള്ള സമയമാണിത്. അപ്പം അത് നിങ്ങൾ റിസീവ് ചെയ്യാൻ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഓപ്പണാക്കി വെക്കാൻ പറയുന്നുണ്ട്. പിന്നെ കറേജാണ്. അപ്പോൾ ഇതിൽ കുറേയധികം ശരിക്കും കാറ്റും കോളും ഒക്കെ ഉള്ളൊരു ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലുള്ളതെന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, വലിയ തിരമാലകളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് ഒരു കടലിരമ്പുന്ന ഒരു ഒരവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് നിങ്ങൾ. ചിലപ്പം ചില പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അത്രയധികം ഒരു ഒരു ടെൻഷനിലിരിക്കുന്ന ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു കടലിൽ പെട്ടുപോയൊരവസ്ഥയാണ്, ഒരു ചുഴിയിൽ പെട്ടുപോയ അവസ്ഥ, വലിയ തിരമാലകളിൽ പെട്ടുപോയൊരവസ്ഥ. അപ്പോൾ നിങ്ങൾക്കതിന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല. അതാണ് ഇപ്പം നിങ്ങളുടെ പ്രശ്നം. നമുക്കറിയാലോ, ഒരു കടലിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വന്നാൽ വന്നു. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുമ്പം ഈ ഒരു ഒരു തിരമാലയിൽ പെട്ടു, ഒരു ചുഴിയിൽ പെട്ടുപോയ, ഒരു നടുക്കടലിൽ പെട്ടുപോയൊരവസ്ഥയാണ്. പക്ഷേ നിങ്ങൾക്ക് കറേജ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ നീന്തി നിങ്ങൾക്ക് കരയിൽ കറ കയറാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ശരിക്കും ഈ ചെറിയ ചെറിയ നിങ്ങൾക്ക് കയറി രക്ഷപ്പെടാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾ ധൈര്യപൂർവം നിങ്ങളൊന്ന് ഒന്ന് ട്രൈ ചെയ്താൽ, അതും ചെറിയ ട്രൈ ഒന്നും പോരാ കേട്ടോ, നിങ്ങൾ നല്ല ധൈര്യം സംഭരിച്ച് നിങ്ങൾ ഒന്ന് നീന്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരയ്ക്ക് കയറാൻ പറ്റും. പക്ഷെ ആ ധൈര്യം നിങ്ങൾ സംഭരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. പിന്നെ ആക്ഷനാണ്. അപ്പം ഇതിലെല്ലാം ശരിക്കും ആക്ഷൻ എടുക്കണം, നിങ്ങൾക്ക് ധൈര്യം വേണം എന്നൊക്കെയാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. ഇതിൽ ഇതും ഒരു കണ്ടല്ലോ, ഒരു കടലാണ്. അപ്പോൾ ഈ ഒരു കടലിൽ നിങ്ങൾ ഇമോഷണലി നിങ്ങൾ ഭയങ്കര ഡൗൺ ആയി പോയ ഒരു സിറ്റുവേഷനാണ് ഇത് കാണുന്നത്. നമുക്ക് നോക്കാം എന്താണ് എന്ന്. അപ്പം ആ ഒരു ശരിക്കും തകർന്നു പോയൊരവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരാനുള്ള ധൈര്യം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ശരിക്കും ദൈവം നിങ്ങളെ സഹായിക്കും എന്നാണ്. കാരണം നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവ ദൈവത്തിന് നിങ്ങൾ സഹായിക്കണമെന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുക്കുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളൊരു സ്റ്റെപ്പ് എടുത്താൽ മാത്രമേ അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ആൾറെഡി കുറേ നെഗറ്റീവ് ഇമോഷൻസുമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്, എന്ത് ആക്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടതെന്ന് നോക്കാം. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വലിയ ബാഗേജും ചുമന്നാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ ഈ ഒരു ട്രാവൽ എന്ന് പറയുമ്പം നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ കർമ്മയും മാത്രമല്ല, നിങ്ങൾ കുറേയധികം ആൾക്കാരുടെ കർമ്മയും കൂടെ ചുമക്കുന്നുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ബാഗേജും ചുമന്നുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് കരകയറാൻ പറ്റാത്തത്. പക്ഷേ ഈ സമയം ഇത് എൻഡ് ആകുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് ഇതൊരു എൻഡിങ് ആണ്. നിങ്ങൾ ആ വലിയൊരു ഇതിന്ന് ഒരു കുന്നിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇത് ഈ ബാഗേജ് ഒക്കെ കളഞ്ഞ് നിങ്ങളൊന്ന് ഫ്രീ ആകണം. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസും പാസ്റ്റിൽ നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന ഉണ്ടായ ആ സംഭവങ്ങൾ ചിലപ്പോൾ നഷ്ടങ്ങളായിരിക്കാം, ഇത് നിങ്ങളെ നിങ്ങൾക്ക് വന്ന ഒരു നഷ്ടമായിരിക്കാം. ആ നഷ്ടങ്ങളൊക്കെ നിങ്ങളത് let go ചെയ്യുക.
കാരണം നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്കൊരു ധൈര്യമുണ്ട്. ധൈര്യത്തോടു കൂടി ഒരു ആക്ഷൻ എടുത്താൽ നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് സാഹചര്യങ്ങളും ഉണ്ട് ഇവിടെ. അപ്പം അതിന് ആ സാഹചര്യങ്ങൾ ദൈവം ഒരുക്കിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. അത് നിങ്ങൾ കണ്ടാൽ മാത്രം മതി. പക്ഷെ അത് നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ഈ ബാഗേജൊക്കെ നിങ്ങൾ ദൂരെ കളയണം എന്നാണ് കാണുന്നത്. പിന്നെ അടുത്ത് വന്നത് എൻലൈറ്റ്മെൻ്റ് ആണ്. നിങ്ങൾ ഈ സ്പിരിച്വലി ശരിക്കും ഒരു ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടുന്ന അത്ര എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ അത്രയധികം ജീവിതത്തിൽ സഫർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ഫിനാൻഷ്യലി ആയിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അസുഖങ്ങളിലായിരിക്കാം. ഒരുപാട് നിങ്ങൾ തകർന്നു പോയി അത് മുന്നോട്ടേക്ക് വരാൻ പറ്റാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇത്രയും സ്ട്രഗിൾ നിങ്ങൾക്ക് തന്നത് നിങ്ങളെ ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ മനുഷ്യർക്ക് കൊടുക്കുന്ന അത്രയും പരീക്ഷണങ്ങളായിരിക്കില്ല ദൈവം നിങ്ങൾക്ക് തന്നത്. നിങ്ങൾ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യും എന്നാണ് ദൈവത്തിന് ഇവിടെ ദൈവം ചിന്തിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയധികം പ്രശ്നങ്ങൾ തരുമ്പോൾ നിങ്ങൾ ഏത് വിധത്തിലാണത് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് വഴികാട്ടി ആകേണ്ട ആൾക്കാരായിരിക്കാം. നിങ്ങൾ കുറച്ചു കാലം കഴിയുമ്പം മറ്റുള്ളവർക്കൊരു സ്പിരിറ്റ് ഗൈഡായിട്ട് നിൽക്കാൻ പറ്റുന്ന അത്രയും സോളാണ് നിങ്ങൾ. അതാണ് എൻലൈറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ എക്സ്പീരിയൻസ് അങ്ങനെ തന്നാൽ മാത്രമേ, അത്രയും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നാൽ മാത്രമേ, നിങ്ങളത് എങ്ങനെ അതിൽ നിന്ന് പുറത്തിറങ്ങുന്നു എന്ന് നിങ്ങൾക്ക് സ്വയം പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് ഒരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. നമുക്ക് നോക്കാം എന്താണ് അതിൽ നിന്നും നിങ്ങളുടെ സ്പിരിറ്റ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങൾ ഏറ്റവും അധികം സന്തോഷിച്ച സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. ഒരു ഫാമിലി റിലേഷൻഷിപ്പെന്നോ അല്ലാതെ പുറത്തുള്ള ഒരു റിലേഷൻഷിപ്പെന്നോ നിങ്ങൾക്ക് കുറച്ചധികം ബാഡ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ആ ശരിക്കും ഇതിൽ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ഫാമിലി റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഫാമിലി പോലെ ജീവിച്ച ആൾക്കാരിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നും ചതി നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ആ ഒരു ഡിപ്രഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റാതെ ഇരിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ഇത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നത് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു പാഠം പഠിച്ച് മറ്റുള്ളവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാരാണ്. ചിലപ്പോൾ അത് ഈ ലൈഫ് ടൈം ആയിരിക്കില്ല, ചിലപ്പോൾ ഏതെങ്കിലും അടുത്ത് നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലും ഒരു ജന്മം ആയിരിക്കാം. കാരണം നിങ്ങൾ എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് കുറേ വർഷം കുറേ ജന്മങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സോളാണ് നിങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ഗോയിങ് ഫോർവേഡാണ്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോകാൻ. കാരണം ഇതിൽ ഇതിൽ ഒരു വഴി തന്നെ കാണി കാണിച്ചിട്ടുണ്ട്. മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളൊരു വഴി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പക്ഷേ നിങ്ങളത് കാണാതിരിക്കുന്നതായിരിക്കാം. അപ്പോൾ ആ മുന്നോട്ടുള്ള വഴി നിങ്ങൾ കണ്ടുപിടിച്ച്, നിങ്ങൾ വഴിയുണ്ട്, പക്ഷെ അത് നിങ്ങൾ ക്ലിയർ ആക്കണം എന്നാണ്. അങ്ങനെ ക്ലിയർ ആക്കി പോയി കഴിയണം. പോയി നിങ്ങൾ മുന്നോട്ട്, ഇതിലൊരു സൂര്യനുണ്ട്. അപ്പോൾ ആ സണ്ണിനെ നിങ്ങൾ, ആ സണ്ണിൻ്റെ ഒരു പ്രകാശം നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണമെങ്കിൽ, അതായത് നിങ്ങൾ എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്തണമെങ്കിൽ, ആ ഒരു പ്രകാശം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഈ വഴി കണ്ടുപിടിക്കണം. എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളൊരു വഴി നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം എന്നാണ് കാണുന്നത്. നോക്കട്ടെ, ഫുൾ കാർഡാണ്. ഈ ഈ അവസാനിക്കുന്നിടത്തു നിന്ന് നിങ്ങളൊന്ന് തുടങ്ങണമെന്നാണ്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ അവസാനിച്ചെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പം നിങ്ങളുടെ സാമ്പത്തികം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, ഇനി ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കാം. ചിലർക്ക് റിലേഷൻഷിപ്പിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി അവിടെ നിന്നൊരു റീസ്റ്റാർട്ട് ഇല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ അവിടെ നിന്നാണ് നിങ്ങൾ ഒന്നേന്ന് തുടങ്ങേണ്ടതെന്നുള്ള ഫുൾ ഫുൾ കാർഡ് അറിയാലോ, പുതിയൊരു തുടക്കമാണ്. നല്ല കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് ഒരു വഴി നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് സക്സസ്സേ സക്സസ്സിൽ തന്നെ എത്തും എന്നാണ്. അതിൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞ് നോക്കേണ്ടി വരാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തും എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വഴി നിങ്ങളുടെ മുന്നിലുള്ളത് നിങ്ങൾക്ക് നിങ്ങൾ ക്ലിയർ ആക്കി എടുത്താൽ മാത്രം മതി. അത് ആൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ ഈ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ആൾറെഡി നിങ്ങളിലുണ്ട്, ഉള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കാണാതെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളിൽ ആണ്ടിരിക്കാ ആണ്ടിരിക്കരുത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇരിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകാം. പിന്നെ സ്റ്റാൻഡ് സ്റ്റില്ലിൽ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു നിമിഷം നിന്ന്, നിങ്ങൾ ഈ സമയം നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ബിസിയാണ്, ഒരുപാട് തിരക്കാണെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിന്ന് നിങ്ങൾ പുറകോട്ട് നിന്ന് ഒരു നിമിഷം നിങ്ങൾ ഒന്ന് ആലോചിക്കാൻ പറയുന്നുണ്ട്. ഒറ്റൊരു നിമിഷം നിങ്ങൾ ആലോചിക്കണം. കാരണം നിങ്ങൾ ആലോചിക്കാതെ എടുത്ത ചില തീരുമാനങ്ങൾക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും നിങ്ങൾ പെയിൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ പാസ്റ്റിൽ നടന്ന ആ കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവൂ. ഒരു നിമിഷമേ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. ഒന്ന് നിന്നിട്ട് നിങ്ങൾ വീണ്ടും യാത്ര പോകണം എന്നാണ് കാണുന്നത്. ഇതിനകത്ത് സ്റ്റിൽനെസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ട് നിങ്ങൾ ആ ഭാഗത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാഴ്ചകളിൽ നിങ്ങളുടെ നിങ്ങളെ പാസ്റ്റിൽ സന്തോഷിപ്പിച്ച കാര്യങ്ങളിലും നിങ്ങളെ പാസ്റ്റിൽ വിഷമിപ്പിച്ച കാര്യങ്ങളിലും നിങ്ങളിപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതല്ല നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പല വഴികളുണ്ട്, പക്ഷെ അത് നിങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്.
ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം പൊട്ടൻഷ്യൽ ഉള്ള ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നൊരു കാർഡ് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ അത്രമാത്രം കഴിവ് ഉള്ള ആൾക്കാരാണ്. നിങ്ങളൊന്ന് ആക്ഷൻ എടുത്താൽ മാത്രം മതി. ഇതിലും ആക്ഷനാണ് കൂടുതലും വന്നിട്ടുള്ളത്, കറേജും ആക്ഷനും ഒക്കെ. അപ്പോൾ നിങ്ങൾ ധൈര്യത്തോടു കൂടി ഒന്ന് ആക്ഷൻ എടുത്താൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളത് കണ്ടാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ ഉള്ള ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ക്ലിയർ വിഷൻ ഉണ്ടാക്കണം എന്നുള്ളതാണ്. മുന്നിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ തുഴഞ്ഞു പോകേണ്ടത്. അപ്പം അത് നിങ്ങളൊന്ന് കണ്ടെത്തി ഒന്ന് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, ക്യൂൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ ആക്ഷൻ്റെ കാർഡാണ്. ഇമോഷൻസ് ഒക്കെ മാറ്റിക്കളയുക, നിങ്ങളുടെ ആക്ഷൻ എടുക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരും. അതിനുള്ള സഹായിക്കാനുള്ള എല്ലാ പദ്ധതികളും ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സെക്യൂരിറ്റിയാണ്. നിങ്ങൾ ശരിക്കും സെക്യൂർഡാണ്. നിങ്ങൾ പലപ്പോഴും പല പേടിയിലിരിക്കുന്നുണ്ടായിരിക്കാം, എനിക്ക് അങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോവോ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ ഉള്ളവർക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമല്ല എന്നാണ്. നിങ്ങൾക്ക് എന്ത് ഇൻസിഡൻറ്റ് ഉണ്ടായാലും, എന്ത് ചിലപ്പോൾ വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് പോലും നിങ്ങൾക്ക് വളരെ ശരിക്കും ദൈവം നിങ്ങളെ രക്ഷിച്ചിട്ടുണ്ടായിരിക്കും പല സ്ഥ പല സമയങ്ങളിൽ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണ്, നിങ്ങളുടെ കൂടെയുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. അത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തരുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ഇത് കണ്ടില്ലേ, കുറേ കെട്ടുപാടുകളുണ്ട്. നിങ്ങളെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന ഒരു കാർമികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഈ മരത്തിൽ കെട്ടിയിട്ടുണ്ട്, അല്ലാതെ കുറേ കാര്യങ്ങളിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും അത് വിട്ടിട്ട് പോകാൻ പറ്റാത്ത വണ്ണം നിങ്ങളത് നിങ്ങളിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇത്രയും പെയിന് അതിൻ്റെ ഒരു ഒരു വള്ളി നിങ്ങൾ സ്വയം കെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് പോകാൻ അനുവദിക്കാതെ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്കാണ്. നമുക്ക് എത്ര വലിയ ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോയാലും അത് കാലം മായ്ക്കാത്ത മുറിവുകളില്ല. പക്ഷെ നിങ്ങൾ ആ മുറിവുണങ്ങാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങളിൽ തന്നെ അത് കെട്ടിയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ദൈവത്തിന് അത് എടുത്ത് കളയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ചുറ്റുമുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾ വീണ്ടും അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഈ ഒരു പെയിൻ അത് സെൽഫായിട്ട് ഹീൽ ചെയ്യും കുറച്ച് കാര്യം. ഇപ്പം ഏത് പെയിനായാലും എത്ര വലിയ ദുഃഖമായാലും കാലത്തിനത് മായ്ക്കാനും ഹീൽ ചെയ്യാനുമുള്ള കഴിവുണ്ട്. പിന്നെ നമുക്ക് സെൽഫായിട്ട് നമ്മളുടെ അറിയാലോ, നമുക്കൊരു നമ്മുടെ ശരീരത്തൊരു മുറിവ് വന്നാൽ പോലും നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ആ അത് ആ ഒരു മുറിവ് ഹീലാക്കാനുള്ള ഒരു കഴിവ് നമ്മളുടെ ശരീരത്തിനുണ്ട്. അപ്പം അതുപോലെ അതുപോലെ ശരിക്കും ഒരു അത് ഹീൽ ചെയ്യാനുള്ള എന്ത് തരത്തിലുള്ള ഒരു പെയിൻ വന്നാലും ഹീൽ ചെയ്യാനുള്ളത് നമ്മളുടെ മനസ്സിനുണ്ട്, നമുക്കും പറ്റും, അത് സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ ഇന്നർ സെൽഫ് അത് ഹീൽ ചെയ്തോളും. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് വീണ്ടും അതിനെ വീണ്ടും ഓപ്പറേഷൻ ചെയ്യുകയാണ്. അതെന്താണ് സംഭവിച്ചത്, അത് പാസ്റ്റിൽ എന്താണ് ആയിരുന്നത്, അതെവിടെയാണ് തുടങ്ങിയത്, ഇതെവിടെയാണ് മിസ്റ്റേക്ക് വന്നത്, ഇത് അതിൻ്റെ റൂട്ട് കോസ് തിരക്കി നിങ്ങൾ വീണ്ടും വീണ്ടും എല്ലാ ദിവസവും പോകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളത് പൂർണ്ണമായും വിട്ടേക്കുക. നമുക്കൊരു മോശമായ ഇൻസിഡൻറ്റ് നമ്മളുടെ ലൈഫിൽ സംഭവിച്ചാൽ അത് കുറച്ച് കാലം നമ്മളത് ഹോൾഡ് ചെയ്യുക, പിന്നെ അത് വിട്ടുകളയുക. അപ്പോൾ അത് വിട്ടുകളഞ്ഞാൽ മാത്രമേ നമുക്ക് പുറത്തുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ, നമുക്ക് വരുന്ന നന്മകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ, നമുക്ക് നമ്മളുടെ ലൈഫിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് മനസ്സ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യാതെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ആ കുരുക്കുകൾ വീണ്ടും പോകുന്നതിനെയൊക്കെ പിടിച്ച് നിങ്ങൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. അത് ചെയ്യരുത് എന്നാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്. ഒരു കാർഡ് കൂടി എടുക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതൊരു ഹാർമണിയാണ്, ഒരു യൂണിയനാണ്. ഇതിൽ സിക്സ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിട്ട എഫേർട്ട് തിരിച്ചെപ്പോഴായാലും നിങ്ങളിലേക്ക് വരും. ഇതൊക്കെ കർമ്മയാണ്. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടോ, നിങ്ങളൊരു നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമാധാനമായിട്ടിരിക്കുക. ആ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് സെയിം സെയിം എമൗണ്ടിൽ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളൊരു വ്യക്തിയെ പ്രതീക്ഷിച്ചാണ് അത്രയും പെയിൻ എടുക്കുന്നതെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വലിയ താമസമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. നിങ്ങൾ നിങ്ങളുടെ കാര്യം പൂർണ്ണമായും നോക്കിയാൽ മാത്രമേ, സെൽഫ് ലവ് ആണ് ഏറ്റവും പ്രധാനം. കാരണം ഈ സമയത്ത് നിങ്ങൾക്ക് സെൽഫ് ലവ് ഇല്ല എന്നാണ് കാണുന്നത്. സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ ഒരുപാട് നിങ്ങൾ വേദനിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ തന്നെ ഹൃദയമാണ്. അതെടുത്ത് നിങ്ങൾ പുറത്ത് വെച്ച് മറ്റുള്ളവർക്ക് വേദനിപ്പിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒരു കുറേ കാർമിക് ടൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾ ആൾറെഡി. അപ്പം അത് നമ്മളുടെ ഹൃദയം, നമ്മളുടെ ഉള്ളിലിരിക്കേണ്ട ആ ഹൃദയത്തിനെ നിങ്ങൾ എടുത്ത് പുറത്ത് വെച്ച് അത് മറ്റുള്ളവർ പോകുന്നവരെല്ലാവരും അതിലൊരു കുത്തു തരാൻ വേണ്ടിയിട്ട് എന്തിനാണ് അനുവദിക്കുന്നത് എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് ചോദിക്കുന്നത്. അത് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ ഏറ്റവും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഹാർട്ട്. അപ്പോൾ നിങ്ങളതിനെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നത് എന്തിനാണ്? അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം ഇപ്പം നമുക്ക് വരുന്ന വേദനകൾ അത് നമുക്ക് തന്നെ സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ പറ്റും. നമ്മളുടെ മുറിവുകൾ ഉണക്കാൻ സെൽഫായിട്ട് നമുക്ക് പറ്റും. പക്ഷേ നിങ്ങൾ ഈ കാര്യങ്ങൾ ചിലപ്പോൾ പലരോടും നിങ്ങൾ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ കാര്യങ്ങൾ നിങ്ങൾ പലരോടും വീണ്ടും വീണ്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം ഇവരുടെ എനർജിയും അവർ ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അവർ അവരുടെ ഇമോഷൻസിനനുസരിച്ച് നിങ്ങളോട് പത പല കഥകൾ പറയും, നിങ്ങളെ പലതരത്തിൽ ശരിക്കും അവരുപയോഗിക്കുകയായിരിക്കും ചെയ്യുന്നത്. അത് അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ മറ്റൊരാളിൻ്റെ ഒരു ഉപകരണമാകാൻ നിൽക്കാതിരിക്കുക. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഹൃദയത്തിലെ ഈ വൂണ്ടുകൾ, അത് ആ മുറിവുകളെല്ലാം ഹീൽ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും. അത് അതിന് അത് സെൽഫായിട്ട് തന്നെ പറ്റും എന്നുള്ളത്. നിങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ, നിങ്ങളതിനെ ശരിക്കും അതിനെ മാന്തി വീണ്ടും വീണ്ടും വലുതാക്കാതിരുന്നാൽ സെൽഫായിട്ട് അത് തന്നെ ഉണങ്ങിക്കോളും. അത് ഉണങ്ങി വരുമ്പോൾ വീണ്ടും ഒരു കാര്യം ഉണ്ടാക്കി നിങ്ങൾ വീണ്ടും അതിനെ ആ മുറിവിനെ വീണ്ടും വലുതാക്കും. അങ്ങനെ ചെയ്യരുത് എന്നാണ് കാണുന്നത്. കാരണം ഫുൾഫിൽമെൻ്റ് ആണ് ഇതിൽ. ഫുൾഫിൽമെൻറ്റും ടു ഓഫ് കപ്സുമാണ് വന്നിട്ടുള്ളത്. ഇത് ഏത് ഏത് തരത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഓരോന്നായിരിക്കും. ചിലർക്ക് സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, ചിലർക്ക് അസുഖങ്ങളായിരിക്കാം, ചിലർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം, ചിലർക്ക് ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യമായിരിക്കാം. എന്തു തന്നെ ആയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. ഇതും സെയിം ആണ്, ആ ഒരു യൂണിയനാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തരാൻ നിങ്ങളുടെ ഗൈഡ്സ് ശരിക്കും സന്നദ്ധരായി നിൽക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കണ്ടാൽ മതി എന്നുള്ളതാണ്. ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് ഈ സമയം നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇത് എല്ലാവർക്കും നിങ്ങളുടെ ഡിവൈൻ ടൈമിങ്ങിൽ മാത്രം നിങ്ങളിത് കേൾക്കേണ്ട ഒരു സമയം ഉണ്ടായിരിക്കും. ആ ഒരു സമയം മാത്രം നിങ്ങളുടെ മുന്നിൽ ഈ റീഡിങ് വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.